J trade business കണക്റ്റിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് മുദ്രാ ലോണിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്. നമുക്കതിനെ നാല് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്ന് KYC documents, സംരംഭകന്റെ ആധാർ കാർഡ്, പാൻ കാർഡ്, രണ്ട് ഫോട്ടോ. ആധാർ കാർഡ് ഇല്ലെങ്കിൽ നമ്മൾ വോട്ടേഴ്സ് ID അല്ലെങ്കിൽ പാസ്പോർട്ടോ നമുക്ക് ഉപയോഗിക്കാം. രണ്ടാമത് വരുന്നത് നമുക്ക് റെസിഡൻഷ്യൽ പ്രൂഫാണ്. സംരംഭകന്റെ വീട് അല്ലെങ്കിൽ അവരുടെ റെസിഡൻസ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ നമുക്കിപ്പം ലാൻഡ് ടാക്സ് കോപ്പി അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും യൂട്ടിലിറ്റി ബില്ല് നമുക്കതിന് വേണ്ടി യൂസ് ചെയ്യാം. കറണ്ട് ബില്ലോ അല്ലെങ്കിൽ നമ്മളുടെ വാട്ടർ ബില്ലോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മൂന്നാമതായിട്ട് വരുന്നതാണ് സംരംഭകന്റെ ബിസിനസ് പ്രൂഫ്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിസിനസ്സുകാരുടെ റെന്റൽ അഗ്രിമെന്റ്, അതേപോലെ തന്നെ D&O licence, panchayat or municipality or corporation licence, പിന്നെ അതേപോലെ MSME registration certificate, മറ്റെന്തെങ്കിലും അഡീഷണൽ ലൈസൻസുകൾ ഉണ്ടെങ്കിൽ അത്, GST certificate, അത്തരം കാര്യങ്ങൾ. പിന്നെ വരുന്നത് ഇൻകം പ്രൂഫാണ്. ഇൻകം പ്രൂഫിൽ നമുക്ക് വേണ്ടത് 6 മന്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതേപോലെ തന്നെ GST file ചെയ്യുന്ന ആളുകളാണ് GST return, audited balance sheet, ITR, പിന്നെ അഡീഷണൽ ഇൻകം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പ്രൊജക്ട് റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഈ നാല് കാറ്റഗറി ഡോക്യുമെന്റ് ആണ് നിങ്ങൾ എപ്പോഴും മുദ്രാ ലോണിന് വേണ്ടി നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത്. മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യുക www.jtrade.in. Thank you.